മഴ മഴ വരുന്നില്ലേ? നേരത്തെ കുറച്ച് ഇതാവുന്നു കേട്ടാ. ഇത് ഇതിനിടയ്ക്ക് എൻ്റെ നട്ട വാഴയാണ്, കന്ന് ചെറിയ കന്ന് വെച്ചിട്ടില്ല, അതാണ്. ഇതിന് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, തുറന്ന് വളം ഇട്ടു. ഈ നേന്ത്രവാഴയില്ലേ, അതിൻ്റെ ഇടയ്ക്കിടെ തുറന്ന് വളം ഇട്ട് കൊടുക്കണം. ഒന്നുമില്ല അതാ. ഇത്
ഇതിപ്പോ വെണ്ണീര് ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ.
വളം വളം പിന്നെയും കുഴപ്പമില്ല. വേണ്ട, ഇതിൻ്റെ അകത്ത് ചെടി എല്ലാവരും നടാൻ പറ്റുന്നില്ലല്ലോ ചോയല കൊണ്ട്. ഇതിൻ്റെ അകത്ത് ഇവിടെ നട്ടാൽ നിന്നു.
ഇത് റെഡ് ലേഡി പപ്പായ.
ആ റെഡ് നമ്മളെ പൊടിക്കേന്ന് നട്ടതേ. എൻ്റെ മുളക് പാകി പൊടിപ്പിച്ചെന്നേ, മുളക് പാകി പൊടിപ്പിച്ചത്. പിന്നെ വെണ്ടത്തൈ, വെണ്ടക്ക, കൊച്ചുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതാണിത് ഉള്ളി. ആ പക്ഷെ മഴ കൊണ്ടതിന് ശേഷം എന്തെല്ലോ ആയി ഇത് കണ്ടോ, പിന്നെ ഇതാ പോലെ ഇപ്പം നല്ല ഉഷാറുണ്ടായിന്. മഴയായ ശേഷം തക്കാളിയാണ്, തക്കാളി തൈ. ഇത് പൊരിച്ച് നടാൻ കുറച്ചും കൂടി കഴിയണം, കുറച്ചും കൂടി ഉഷാറായിട്ടാകുമ്പോൾ പൊരിച്ച് നടാൻ പറ്റും, പൊരിച്ച് നടാൻ പറ്റും. ഇതുപോലെ ഇതുണ്ടോ, ഇത് വഴുതനയാണ്, വഴുതനത്തെ കണ്ടോ, നല്ല ഉഷാറിട്ട് വന്നിട്ടുണ്ടോ വഴുതന. ഇതിന് പൊരിച്ച് മാറ്റി നടണം. ഇത് നടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നടാൻ പറ്റും. ഞാൻ കുമ്മായ ഇട്ട് വെച്ചത്. പൂവിടുന്നുണ്ട്.
റെഡ് ലേഡി ഉണ്ടോ പഴുത്തിട്ട്?
പറിച്ച് വെക്കാം.
ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് അല്ലാണ്ട് പൊട്ടിപ്പോവും മരം. വാഴ തയ്യണേ. ഇത് നമുക്ക് കുറച്ചും കൂടി ഉഷാറായിട്ടുമ്പോൾ പൊരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് വെക്കാം.
ഇതിലിപ്പോ എന്തൊക്കെയാ ഇട്ടെടുത്തിട്ടുള്ളത്?
ഇതിൽ വേറെ വളമില്ല. ഇതിൽ ചാണകപ്പൊടിയും മണ്ണും. പിന്നെ ഇതിന് പിന്നെ ചക്ക മടലിട്ട് തന്നെ ഇത് മതി, ഇനി മതി. വേപ്പും പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക, വേപ്പും പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് മുടിയാ
ഉണ്ട്.
ഇപ്പൊ അധികം ഇങ്ങനെ പോയി. മുടി
ഉം.
വേപ്പും പിണ്ണാക്ക് ചാണകപ്പൊടി ചാണകപ്പൊടി പറയും, കടലപ്പിണ്ണാക്ക്. കുറച്ച് ചെറിയ കുറച്ച് ചെയ്യല്ലേ,
കുറച്ച് ആ
ചെറിയ കുറച്ച് ചെറിയ കുറച്ച് വന്നാൽ ഇങ്ങനെ ചക്ക നിറച്ച് വെച്ചത്.
ആ ഉണങ്ങിയതല്ലേ നന്നായിട്ട്?
ഇടയ്ക്കിടെ മുന്നേ വളം ഇട്ട് കൊടുക്കണം, എന്നാലും ഉണ്ടാവും.
നല്ല പാട്ട്.
നമ്മൾ അങ്ങോട്ട് കൂടെ
ഉം.
വെക്കാൻ കൊടുക്കുന്നു.